നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ കിവീസിനെ തീർത്ത് കളഞ്ഞു അഫ്ഗാൻ എന്ന് തന്നെ പറയണം. ഓ, എന്തൊരു പ്രകടനമാണ് അവർ നടത്തിയിരിക്കുന്നത്. 84 റൺസിന്റെ വിജയമാണ് ന്യൂസിലാൻഡിനു മേൽ ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ നേടിയിരിക്കുന്നത്. അതും 75 റൺസിന് ന്യൂസിലാൻഡിനെ ഓൾ ഔട്ടാക്കി കളഞ്ഞു. ഫാറൂഖിക്കും റാഷിദ് ഖാനും അതിന് കൈയടിക്കണം. ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാൻ നിശ്ചിത 20 ഓവറുകളിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 159 റൺസാണ് അടിച്ചത്. അതിൽ ഗുർബാസിന്റെ പ്രകടനം, അദ്ദേഹത്തോടൊപ്പം സദ്രൻ, ഈ രണ്ടുപേരും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ടില് 100 റൺസ് പാർട്ട്ണർഷിപ്പ് അവരുണ്ടാക്കി. ബാക്ക് ടു ബാക്ക് 100 റൺസ് പാർട്ട്ണർഷിപ്പാണ് ഇപ്പോ അവരുടെ സഖ്യം ഉണ്ടാക്കിയിരിക്കുന്നത്. T20 World Cup ഇലെ റെക്കോർഡാണ്. ഏതായാലും രണ്ടുപേരും ചേർന്ന് 103 റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കി. 15-ാമത്തെ ഓവറിലാണ് അവർ പിരിയുന്നത്. 10 ഓവറിൽ, ആദ്യ 10 ഓവറിൽ അഫ്ഗാൻ അടിച്ചത് വെറും 55 റൺസായിരുന്നു. 40 പന്തുകൾ എടുത്തിട്ടാണ് ഗുർബാസിന്റെ അർദ്ധ സെഞ്ചുറി വന്നത്. പക്ഷെ പിന്നീട് അങ്ങോട്ട് ആക്സലറേറ്റ് ചെയ്തു. അടുത്ത 10 ഓവറുകളിൽ 104 റൺസാണ് അവർ അടിച്ചു കൂട്ടിയത്. അവിടെയാണ് കളി പൂർണ്ണമായിട്ടും ന്യൂസിലാൻഡിന്റെ കയ്യിൽ നിന്ന് അവർ കൊണ്ടുപോയത്. റഹ്മാനുള്ള ഗുർബാസ് 56 പന്തിൽ നിന്ന് 80 റൺസാണ് എടുത്തത്. സദ്രൻ 41 പന്തിൽ നിന്ന് 44. ആ അടിത്തറ തന്നെയായിരുന്നു അവരുടെ സ്കോർ. 159 റൺസ് അവരെടുത്ത്. ആ ഇന്നിങ്സ് കഴിഞ്ഞിട്ട് ഗുർബാസ് പറഞ്ഞു, ഇതൊരു നല്ല സ്കോറാണ്, ഇത് ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടും. തീർച്ചയായിട്ടും അത് തന്നെ സംഭവിച്ചു. ന്യൂസിലാൻഡ് ബാറ്റർമാരെ തുടക്കം മുതൽ വീഴുകയായിരുന്നു. ഫറൂഖിയുടെ കിടിലൻ പന്തിൽ അലൻ ബൗൾഡാവുന്നു. കോൺവേയുടെ T20-യിലെ സമീപകാല റണ്ണൊന്ന് എടുത്തു നോക്കുക. T20 international മത്സരങ്ങൾ അദ്ദേഹം പതറിക്കൊണ്ടേയിരിക്കുകയാണ്. അത് തുടർന്നു. 10 പന്തിൽ നേരിട്ട് അദ്ദേഹം 8 റൺസ്. വീണ്ടും ഫറൂഖിയാണ് വിക്കറ്റ് എടുക്കുന്നത്. Williamson 9 runs, Mitchell 5 runs, Phillips 18 runs, Chapman 4 runs. പേര് കേട്ട ന്യൂസിലാൻഡിന്റെ ബാറ്റിംഗ് നിര ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞു. 75 റൺസിന് ഓൾ ഔട്ടായി. വെറും 16-ാമത്തെ ഓവറിൽ 15.2 ഓവറുകൾ മാത്രമാണ് അവരുടെ ഇന്നിങ്സ് നീണ്ടുനിന്നത് എന്ന കാര്യം ഓർക്കുക. ഫറൂഖി കൊടുങ്കാറ്റായിട്ട് ആഞ്ഞു വീശി. 3.2 ഓവറുകളിൽ 17 റൺസിന് അദ്ദേഹം 4 വിക്കറ്റ് എടുത്തപ്പോ റാഷിദ് ഖാൻ ക്യാപ്റ്റന്റെ പ്രകടനം 4 ഓവറിൽ 17 റൺസിന് അദ്ദേഹവും പിഴുതെടുത്തു 4 വിക്കറ്റ്. നബിയാണ് ശേഷിക്കുന്ന 2 വിക്കറ്റുകൾ എടുത്തത്. എന്തായാലും തകർപ്പൻ ജയം തന്നെ അഫ്ഗാൻ ഇവിടെ സ്വന്തമാക്കിയിരിക്കുകയാണ്. അതോടൊപ്പം ഇന്നലെ രാത്രി നടന്ന മത്സരത്തിന്റെ കാര്യം കൂടി പറയേണ്ടതുണ്ട്. കാനഡ അയർലൻഡിനെ വീഴ്ത്തിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ വേൾഡ് കപ്പില് അസോസിയേറ്റ് ടീമുകളുടെ അർമാദമാണ്, ആറാട്ടാണ്. അയർലൻഡിനെ അവർ 12 റൺസിനാണ് തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത കാനഡ നിശ്ചിത 20 ഓവറുകളിൽ 137 റൺസാണ് അടിച്ചത്. മറുപടി ബാറ്റിംഗില് അയർലൻഡിന് 20 ഓവർ കളിച്ചിട്ട് 7 വിക്കറ്റിന് 125 റൺസിലേക്ക് എത്താൻ കഴിഞ്ഞുള്ളൂ. അങ്ങനെ കാനഡ വേൾഡ് കപ്പിലെ തങ്ങളുടെ ആദ്യ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. ഏതായാലും ഗ്രൂപ്പ് എ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മാറുകയാണ്. USA 2 കളികൾ 4 പോയിന്റോടെ ഒന്നാമത് നിൽക്കുമ്പോൾ ഇന്ത്യക്കും കാനഡക്കും ഇപ്പോൾ 2 വീതം പോയിന്റുകളുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.